നന്ദി പോലെ ഈയാമ്പാറ്റയുടെ ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, അതായത് ഈ വെളിച്ചത്തിലേക്ക് പോയിട്ട് സ്വയം ഇല്ല, അങ്ങനെ ഒരു എക്സാമ്പിൾ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പൊതുവേ ഈയാമ്പാറ്റകൾ ഈ ഇതിനെ മോഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് പോയിട്ട് ആത്മാഹൂതി നടത്തുന്നു, അല്ലെങ്കിൽ വീഴുന്നു എന്നുള്ള രീതിയിലാണ് ഇതുവരെ കേട്ടിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു രീതിയിൽ കേട്ടത്, സ്വയം പ്രകാശമായിട്ട് മാറുന്നു.
ചൂടുള്ള നിന്റെ ഒരു പാട്ടുണ്ട്, ചൂടുള്ള നിന്റെ സ്വയംപ്രഭാനാളത്തിന് ചുറ്റും പറന്നു ഞാൻ. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. ശരി, ആരും കേട്ടിട്ടില്ല സാറേ, ആരും കേട്ടിട്ടില്ല. പിന്നെ അഗ്നികിരീടത്തിന് മുന്നിലെ കൽപ്പൂവിൽ എത്ര നാൾ വെറുതെ ഞാൻ തപസ്സിരിക്കും, അതും കേട്ടിട്ടില്ല. ആ വരി ആശ്ചര്യ ചൂടാമണി, അനുരാഗ പാൽക്കടൽ കടഞ്ഞു കിട്ടിയൊരു ആശ്ചര്യ ചൂടാമണി, ഇതും കേട്ടിട്ടില്ല. യേശുദാസിൻ്റെ നല്ല പാട്ടുകളൊന്നാണ് തീക്കനൽ എന്ന ചിത്രത്തിൽ യേശുദാസിൻ്റെ സംഗീതം ചെയ്തു എന്നാണ് പറയുന്നത്. അത് നല്ല പാട്ടാണ്. ചൂടുള്ള നിന്റെ സ്വയംപ്രഭാനാളത്തിന് ചുറ്റും പറന്നു ഞാൻ, ആ പ്രേമമാകുന്ന ഇതുകൊണ്ട് നിന്നിൽ തന്നെ ഞാൻ കറങ്ങി നിന്നിൽ തന്നെ ഞാൻ മരിക്കുന്നു എന്നാണ്. അതാണ് ഈ പറഞ്ഞ സംഗതി. അതാണ് ഈയാമ്പാറ്റയുടെ സ്വഭാവം. അതുമാത്രം എത്രയോ നാളായിട്ട് ഈയാമ്പാറ്റ വീണ്ടും റിഫൈൻഡ് ആവുന്നില്ല. സാധാരണ സർവൈവൽ ഓഫ് the fittest theory അനുസരിച്ച് അത് പഠിച്ച് പഠിച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വേറൊരു സംഗതി, ഈ ഉറുമ്പ് വരുന്നതിന് ഒരുപാട് ഉറുമ്പ് ഈ മഴക്കാലമാകുമ്പോൾ വരുമല്ലോ. അപ്പോൾ അതിന് പണ്ടൊക്കെ ലക്ഷ്മണരേഖ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് പോവില്ല, വരില്ല, പിന്നെ ആ വഴി വരില്ല. ഇപ്പം ഒരു 4 ഉറുമ്പ് വന്നു കഴിഞ്ഞിട്ട് ഞാനിത് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന അഞ്ചാമത്തെ ഉറുമ്പ് അത് ക്രോസ് ചെയ്ത് ചാകും. ആറാമത്തവൻ വീണ്ടും ക്രോസ് ചെയ്യും. പിന്നെ 8 10 എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെല്ലാം അതുവഴി അങ്ങനെ പാസ് ചെയ്യും. തീർന്നു. സെക്കൻഡ് കൊണ്ട് അത് സർവൈവ് ചെയ്യുകയാണ്. അതാണ് പ്രകൃതിയിലെ മനുഷ്യൻ്റെ രീതി, അല്ലെങ്കിൽ പ്രകൃതിയിലെ ജീവിതത്തിൻ്റെ രീതി എന്ന് പറയുന്നത് ഇങ്ങനെ അഡാപ്റ്റബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് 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 മാറിക്കൊണ്ടിരിക്കുക.
ലക്ഷ്മണരേഖ വരയ്ക്കാന്ന് പറഞ്ഞാൽ
ലക്ഷ്മണരേഖ എന്നൊരു സാധനമുണ്ട്, ചോക്ക് പോലെ, കണ്ടിട്ടില്ലല്ലേ?
പാറ്റാച്ചോക്കല്ലേ?
ആ പാറ്റാ ചോക്ക്. ഇങ്ങനെയായി. അപ്പം ഇനി അടുത്ത അതിനേക്കാളും വേറൊരു കെമിക്കൽ കണ്ടുപിടിക്കാനായിരിക്കും. അതോ ഇനി അത് പഴകിയത് കൊണ്ടാണോ എന്നറിഞ്ഞൂടാ, അതും ആയിരിക്കും. പക്ഷേ ഈ ഈയാമ്പാറ്റ മാത്രം ഇന്നും സത്യസന്ധമായിട്ട് വെളിച്ചത്തെ ചുറ്റും പറക്കുകയും ശരിയായ സാധകനെ പോലെ ആ പ്രകാശത്തിൽ വീണ് മരിക്കുകയും ചെയ്തു. 19.